നമസ്കാരം. ആഗോളതലത്തിൽ തന്നെ കാർ വിപണി ഇപ്പോൾ വലിയ തിരിച്ചടി നേരിടുകയാണ്. കാർ വിപണിയിൽ വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് വിദഗ്ധന്മാരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി പല കാർ കമ്പനികളും സ്വീകരിച്ചിട്ടുള്ള നടപടി പരമാവധി ജീവനക്കാരെ പിരിച്ചുവിടുക എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും പ്രമുഖ വാഹന നിർമ്മാതാക്കളായ ജപ്പാനിലെ nissan company അവരുടെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം തൊഴിലാളികളെ പിരിച്ചുവിടാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ജപ്പാൻ്റെ തന്നെ ഔദ്യോഗിക മാധ്യമം പോലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. എന്നാൽ ഇക്കാര്യം യു കെയിലെ nissan കമ്പനിയുടെ കാർ പ്ലാന്റിന് ബാധകമാണോ എന്ന കാര്യം വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് യു കെയിൽ സണ്ടർലാൻഡിൽ നിസാൻ്റെ കാർ നിർമ്മാണ കമ്പനി ആരംഭിച്ചത്. ഇവിടെ ഏതാണ്ട് ആറായിരത്തോളം പേരാണ് ജോലി ചെയ്യുന്നത്. ഈ കാർ നിർമ്മാണ ഫാക്ടറിയും അടച്ചു പൂട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. നിസാൻ്റെ തന്നെ പല പ്രമുഖ മോഡലുകളും അസംബിൾ ചെയ്ത് പുറത്തിറക്കുന്നത് ഈ കാർ നിർമ്മാണ കമ്പനിയിൽ നിന്നാണ്. nissan മാത്രമല്ല, ലോകത്തെ മറ്റ് പ്രധാനപ്പെട്ട നിരവധി വാഹന നിർമ്മാതാക്കൾ ഇപ്പോൾ ഇതേ പ്രതിസന്ധി നേരിടുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഫോർഡ് കമ്പനി അവരുടെ ഉന്നത വൃത്തങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് യു കെയിലുള്ള അവരുടെ കാർ നിർമ്മാണ പ്ലാന്റ് അത്ര വിജയകരമായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നാണ്. nissan company കഴിഞ്ഞ വർഷം നവംബറിൽ ഏതാണ്ട് ഒൻപതിനായിരത്തോളം ജീവനക്കാരെയാണ് ഒഴിവാക്കിയത്. അത് ഈ വർഷം അതിൻ്റെ ഇരട്ടിയിലധികം ആകും എന്നാണ് കരുതപ്പെടുന്നത്. അതല്ലാതെ ഈ കമ്പനിക്ക് പിടിച്ചു നിൽക്കാനും കഴിയുകയില്ല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രവുമല്ല, മറ്റ് പല രാജ്യങ്ങളിലും ചൈനയിലും അമേരിക്കയിലുമൊക്കെ തന്നെ nissan വാഹനങ്ങൾക്കും ഇപ്പോൾ പഴയ വിപണി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്. കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ വ്യാപകമായതോടുകൂടി പല ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മുൻഗണന നൽകുന്നു. അതേസമയം ഇലക്ട്രിക് വാഹനങ്ങൾക്കാകട്ടെ ഉദ്ദേശിച്ചതുപോലെ യു കെയിൽ വിൽപ്പന നടക്കുന്നില്ല എന്ന വിഷയവും അവിടെയുണ്ട്. യു കെയിലെ നിസാൻ്റെ പ്ലാന്റിൽ നിന്ന് ഇതിനോടകം ഏതാണ്ട് പതിനൊന്ന് ദശലക്ഷത്തോളം കാറുകളാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ പിരിച്ചുവിടാൻ പോകുന്ന ഈ ഇരുപതിനായിരത്തോളം ജീവനക്കാർ എന്ന് പറയുന്നത് ആ കമ്പനിയുടെ ആഗോളതലത്തിൽ തന്നെയുള്ള മൊത്തം ജീവനക്കാരുടെ ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തോളം വരും എന്നാണ് കണക്കാക്കുന്നത്. നിസാൻ്റെ തന്നെ ആഫ്രിക്കയുടെയും ഏഷ്യയുടെയൊക്കെ തന്നെ ചുമതലയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ബ്രിട്ടനിലെ കാര്യം വളരെ ദയനീയമാണ് എന്നാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാകുമെന്നും ബ്രിട്ടീഷ് സർക്കാർ ഇക്കാര്യത്തിൽ കൂടുതൽ സഹായം മോട്ടോർ വാഹന മേഖലയ്ക്ക് നൽകണം എന്നുമാണ് അവർ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, നിസാൻ്റെ അധികൃതർ പറയുന്നത് ലോകത്ത് അവർക്ക് പല രാജ്യങ്ങളും പ്ലാന്റുകളുണ്ട്, പക്ഷേ യു കെയിലെ പോലെ ഇത്രയധികം വൈദ്യുതി ചാർജ് നൽകുന്ന മറ്റ് പ്ലാന്റുകൾ ലോകത്തൊരിടത്തുമില്ല എന്നാണ്. ഇതുകൊണ്ട് തന്നെ നിസാൻ്റെ ബ്രിട്ടനിലെ പ്ലാന്റിൽ വൈകുന്നേരത്തിന് ശേഷമുള്ള ഷിഫ്റ്റ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം രാത്രി കാലങ്ങളിൽ കൂടുതൽ വൈദ്യുതി ആവശ്യമായി വരും, അത് കൂടുതൽ കറണ്ട് ചാർജ് അടയ്ക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായിട്ടാണ് ഈ വൈകുന്നേരത്തെ ഷിഫ്റ്റും ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്ക ചൈനയുടെ മേലും മറ്റും ഏർപ്പെടുത്തിയ താരിഫും അത് എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണ്. യു കെക്കും എല്ലാം തന്നെ പത്ത് ശതമാനമുണ്ട്. ഇത് കാർ നിർമ്മാണ വിപണിയെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ചൈന, തൈവാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഈ കാർ നിർമ്മാണത്തിനാവശ്യമായ പല അവശ്യ വസ്തുക്കളും ഇറക്കുമതി ചെയ്യേണ്ടത്.
അവിടെ മാത്രം ലഭിക്കുന്ന ചില പ്രത്യേക തരം ധാതുക്കളൊക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പല ഉപകരണങ്ങളും കാറുകളുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കാറുണ്ട്. കാറുകളുടെ ബാറ്ററിയുടെ നിർമ്മാണത്തിനൊക്കെ തന്നെ ഇത് വളരെ ആവശ്യവുമാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ഇവ ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ വൻ തോതിലുള്ള തുകയാണ് അതിന് മുടക്കേണ്ടി വരുന്നത്. ഇത് വല്ലാത്ത നഷ്ടക്കച്ചവടത്തിലേക്ക് പല കമ്പനികളെയും കൊണ്ടുവന്ന് എത്തിക്കുന്നു എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു കാര്യമാണ്. ഡൊണാൾഡ് ട്രംപ് എടുത്ത തീരുമാനം ചൈനയെ മാത്രമല്ല അമേരിക്കൻ വിപണിയും ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. ഇത് ബ്രിട്ടനിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഈ ഒരു ഇരട്ടി താരിഫ് എന്ന് പറയുന്നത് വലിയ ദുരന്തം വരുത്തി വയ്ക്കുന്നു എന്നുള്ളതിൻ്റെ കൂടി സൂചനയാണ് ഇത്തരത്തിലുള്ള കാർ നിർമ്മാണ വിപണി തന്നെ തകർന്നടിയുന്നതിലേക്ക് എത്തിച്ചിരിക്കുന്നത്. nissan ലോകത്തെ ഏറ്റവും പഴക്കമുള്ള കാർ കമ്പനികളിലൊന്നാണ്. എത്രയോ വർഷങ്ങളായി അവർ കോടിക്കണക്കിന് വാഹനങ്ങളാണ് നിരത്തിലിറക്കിയിട്ടുള്ളത്. അവർക്ക് പോലും ഇപ്പോൾ ഇതാണ് ഒരു പ്രതിസന്ധി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ nissan പ്ലാന്റുകളുണ്ട്. അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ആഗോളതലത്തിൽ തന്നെ കാർ നിർമ്മാണ മേഖല വലിയൊരു പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത് എന്ന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്.